Hi hello, welcome back to my YouTube channel. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ കിച്ചണിലെ കുറച്ച് പൊടിക്കൈകളാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഈ കാണിച്ച ടിഷ്യൂ നനച്ചിട്ടുള്ളതാണ് കേട്ടോ. ടിഷ്യൂ നനച്ചതേ നമ്മുടെ സവോള കരിയുമ്പോൾ അതിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ കണ്ണെരിയത്തില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ ദേ വന്നിട്ട് ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. ഈ വെളുത്തുള്ളി തൊലി കളയാനായിട്ട് വളരെ സിമ്പിളാണ്. അതിന് കുറച്ച് ടിപ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ വെളുത്തുള്ളി എല്ലാം ഇതുപോലെ ഇങ്ങനെ അല്ലി ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് അതിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് ഒരു 2 ദിവസം ഒന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കാൻ കൈ കൊണ്ട് വെറുതെ ഒന്ന് ഞെരടി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അത് കിട്ടും. ഇത് വേറൊരു ടിപ്പാണ്. ഇത് നമ്മുടെ കത്തി വെച്ചിട്ട് അതിൻ്റെ നടുവൊന്ന് കീറി കൊടുത്ത് ഒന്ന് പൊളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇത് രണ്ടാമത്തെ ടിപ്പാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇത് ഇച്ചിരി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് തൊലി പൊളിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സബോള ഉണ്ടല്ലോ, സവോള തൊലി കളഞ്ഞ് സവോളയുടെ തൊലിയാണ്. ഈ സവോളയുടെ തൊലി ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടികളിലൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഈ പാലിൻ്റെ ബാക്കി വന്ന കവർ, ബാക്കി വന്നതല്ല, നമ്മുടെ കഴുകി വെക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, വെള്ളം ഉണ്ടല്ലോ പാലിൻ്റെ അവസാനം, അതും നമ്മുടെ ചെടിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളി ചൂടാക്കിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം തൊലി കളഞ്ഞിട്ട് നമ്മുടെ ചെടിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും അതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ സവോള തൊലി കളയുന്നത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിലൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇത് ചെയ്തും കൂടി കാണിക്കുകയാണെങ്കിൽ നല്ലതാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്ത് കാണിക്കാമെന്ന്. പിന്നല്ലേ ഇന്ന് ചിക്കൻ കറിയും വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് നമുക്ക് ഈ സവോള വന്നിട്ട് നമുക്ക് കണ്ണിൽ നിന്ന് എരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഇത് ഞാൻ ഫ്രിഡ്ജിൽ അരിഞ്ഞ് നേരത്തോടെ അരിഞ്ഞ് വെക്കാനായിട്ട് മറക്കുകയും ചെയ്തു കേട്ടോ. അപ്പം പെട്ടെന്ന് ഞാൻ കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞപ്പോഴെനിക്ക് പെട്ടെന്ന് തോന്നിയത് ഇങ്ങനൊരു ഐഡിയ ഉണ്ടല്ലോ, ഇതൊന്ന് ട്രൈ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ എനിക്കിപ്പോൾ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് കൂടെ ഉണ്ട് കേട്ടോ, എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനായിട്ട്. അപ്പോൾ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയുടെ ഞാൻ പറഞ്ഞല്ലോ ചൂടാക്കിയ വെള്ളം നമ്മൾ ചെടിയിൽ ഒഴിച്ച് കൊടുക്കുക എന്നുള്ളത്. ഇതൊക്കെ വീക്കിലി വൺസൊക്കെ ചെയ്താൽ മതി കേട്ടോ. ചെടികളുടെ ഇലയ്ക്കും പിന്നെ അതുപോലെ തന്നെ മണ്ണിലുള്ള രോഗാണുക്കൾ നിയന്ത്രിക്കാനും എല്ലാത്തിനും ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ സവോളയുടെ തൊലിട്ട് വെച്ചേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഇച്ചിരി കളർ മാറിയിട്ടൊക്കെ ഒന്ന് വരും. ഒരു ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കിനും നല്ലപോലെ കളർ മാറിയിട്ട് വരുമ്പോൾ അത് നമുക്ക് ചെടിയിൽ ഒഴിച്ച് കൊടുക്കാം. അത് നമ്മുടെ ചെടിക്ക് നല്ല ബാക്ടീരിയാസ് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വളം കൂടിയാണ് കേട്ടോ. നല്ലതാണ്. ഞാനിവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ എൻ്റെ ചെടിക്ക്. ഇവിടെ അധികം കാര്യമായിട്ടുള്ള ചെടികളൊന്നും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ ഇതൊന്നും അറിയാണ്ടാണ് കേട്ടോ ഈ ചെടികളൊക്കെ വളർത്താൻ പോയത്. അപ്പം കുറച്ചൊക്കെ ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പം ഇനി നാട്ടിലൊക്കെ പോയി വന്നിട്ട് ചെടികളൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യണം. പിന്നെ അടുത്തൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലൊക്കെ വെളിച്ചെണ്ണ ആട്ടി കൊണ്ട് വന്നിട്ട് വെക്കില്ലോ, കുറേ കാലത്തേക്കൊക്കെ ആയിട്ട് അങ്ങനെ വലിയൊരു ബോട്ടിലാക്കിയിട്ടൊക്കെ അങ്ങനെ വെക്കില്ലോ. അങ്ങനെ വെക്കുമ്പോൾ അത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് കല്ലുപ്പും ഗ്രാമ്പും ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് കാലം കേട് വരാതെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ വെളിച്ചെണ്ണ അത് ഇട്ട് വെക്കണേക്കാൾ മുന്നേ നല്ല പോലെ ഒന്ന് വെളിച്ചെണ്ണ വെയിലത്ത് വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം അങ്ങനെ ചെയ്യണം കേട്ടോ. നല്ലതാണ്, വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ കിച്ചൺ പൊടിക്കൈകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ദേ പപ്പയും മോനും ഇവിടെ നല്ല കളിയാണ്. പിന്നെ റെയിനുവിന് പിന്നെ ഇങ്ങനെ ഇതുപോലെ ഒരാളിങ്ങനെ കളിക്കാൻ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ അവൻ്റെ പോലെ തന്നെ നിന്നിട്ട് അവൻ്റെ കൂടെ തന്നെ ഇതേപോലെ ഇരുന്ന് കളിക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെന്താ അവൻ്റെ കൂടെ കളിക്കുമ്പോൾ നമ്മളും ആ ഒരു പ്രായത്തിലോട്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് അവൻ്റെ കൂടെ അങ്ങനെ ആ ഒരു അങ്ങനെ കളിക്കാനൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ എനിക്ക് ഈ സമയത്തൊന്നും അങ്ങനെ ടൈമൊന്നും ഉണ്ടാവില്ല, നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആളുടെ കൂടെയാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ എൻ്റെ പണികളും പിന്നെ അവരവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഹാളിലിങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം കളികളൊക്കെ ആയിട്ട്. അപ്പോഴത്തേക്കിനും കിച്ചണിലും ഹാളിലും പണികളൊക്കെ തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ സ്വസ്ഥമായിട്ടിരിക്കാം, വേറെ പണികളൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. രണ്ടാഴ്ചയായിട്ട് നമ്മൾ പുറത്തോട്ട് പോകുന്ന കാരണം ഒന്നും അങ്ങനെ കാര്യമായിട്ട്, ഫ്രൈഡേ അല്ലേ, ഒന്നും കാര്യമായിട്ട് അങ്ങനെ വെക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഇച്ചിരി ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് പുറത്തോട്ട് പോകണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ നടന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും നമുക്കിന്ന് റെസ്റ്റ് എടുക്കാം, ഫുള്ള് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് പണി ചെയ്യുമ്പോൾ എന്നെ വന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്, വേഗം കഴിഞ്ഞിട്ട് വായോ നമുക്ക് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഞങ്ങൾ എവിടെ ഒന്നിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ദേ ഇതുപോലെ വന്നിട്ട് ഇടയപ്പോൾ വെച്ചിട്ട് അവിടുന്ന് ഞങ്ങളെ സെപ്പറേറ്റ് ആക്കുന്ന ഒരു മോനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചെറുതൊന്നുമല്ല, വലുതല്ല, എന്നാലും ചെറിയൊരു കുശുമ്പുണ്ട്, എവിടെയൊക്കെയോ ഉണ്ട്. അങ്ങനെ അങ്ങനെ അവരവരെ കാര്യം അന്വേഷിച്ച് അവരും പോയി. പിന്നെ ദേ ഞാൻ റൈസിനുള്ള പണികളാണ് കേട്ടോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റൈസിൻ്റെ പണികളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു കച്ചമ്പർ ഉണ്ടാക്കിയേ വേണ്ട. അപ്പോൾ പിന്നെ എൻ്റെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാത്രങ്ങൾ പിന്നെ ഞാൻ അപ്പപ്പോൾ കഴുകി വെക്കുന്നതുകൊണ്ട് തന്നെ അത് വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക്ലീനിങ് അവിടെ കഴിഞ്ഞിട്ടുള്ള കാരണം കൊണ്ട് തന്നെ പിന്നെ ഇനി വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, പോവുക റെസ്റ്റ് എടുക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അടുക്കളയിലെ പൊടിക്കൈകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് പലർക്കും കുറേയൊക്കെ അറിയുന്ന കുറേ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കാം. ഇനി അറിയാത്ത ആരെങ്കിലും ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അതിലെനിക്ക് അത്രയും സന്തോഷമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾക്ക് ഇതത്രയും യൂസ്ഫുള്ളാണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണല്ലോ, നല്ലതല്ലേ? അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന ചാനലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോണ്ടല്ലോ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് എനാബിൾ ചെയ്യണേ. പിന്നെ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ നിങ്ങൾക്കറിയുന്ന എന്തെങ്കിലും ഇതുപോലത്തെ ടിപ്സുകളുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കറിയാത്ത ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും അത് യൂസ്ഫുള്ളാണല്ലോ. അത് അങ്ങനെ. അപ്പം എന്താ പറയുക, അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രഷ് ആവണം, പിന്നെ ഫുഡ് കഴിക്കണം. ഇന്നത്തെ കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഫ്രൈഡേ എവിടേക്കും പോവാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുള്ള് റെസ്റ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഒരു സിനിമ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Tata, bye bye, see you.